നമസ്കാരം, എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പ്രിയ കേരളത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. കേരളത്തിൽ രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറി നാലര വർഷം പിന്നിടുമ്പോൾ നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നായി നിറവേറ്റി മികവിന്റെ പാതയിൽ മുന്നേറുകയാണ്. നാടിന്റെ വികസനം എന്നത് ദൈനംദിന ജീവിതത്തിൽ ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുമ്പോഴാണ് സർക്കാർ എന്നത് ഭരണ സംവിധാനത്തിനപ്പുറം ഒരു വികാരമായി മാറുന്നത്. സമസ്ത മേഖലകളിലും വികസനം കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ വിജയം.
പരമ്പരാഗതമായി കേരള സംസ്ഥാനത്തിനുള്ള മേന്മകൾ പരിപോഷിപ്പിച്ചുകൊണ്ട് നമ്മുടെ ദൗർബല്യങ്ങളെ മറികടക്കുന്നതിനുള്ള ശ്രമമാണ് കഴിഞ്ഞ നാലര വർഷക്കാലം സർക്കാർ നടത്തിയത്. നാല് മിഷനുകൾ നവകേരള സൃഷ്ടിക്ക് അടിത്തറ പാകി. ആർദ്രം, ഹരിത കേരളം, ലൈഫ്, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. ആരോഗ്യമേഖലയിൽ നടപ്പാക്കിയ ആർദ്രം മിഷനിലൂടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള ആരോഗ്യ സംവിധാനം നവീകരിച്ചു. ഘട്ടം ഘട്ടമായി സംസ്ഥാനത്തെ മുഴുവൻ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തി. എല്ലാ മെഡിക്കൽ കോളേജുകളുടെയും ഒ പി സംവിധാനം രോഗി സൗഹൃദമാക്കി. മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കുകൾ അനുവദിച്ചു. സ്വകാര്യ ആശുപത്രികളെ വെല്ലുന്ന തരത്തിലുള്ള അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും നടപ്പാക്കി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ പൊതുവിദ്യാലയങ്ങളുടെ ഭൗതിക അക്കാദമിക നിലവാരം ലോകോത്തര തലത്തിലേക്ക് എത്തിച്ചു. പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിനുള്ള കർമ്മ പദ്ധതികൾ ആരംഭിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് വലിയ പ്രാധാന്യം നൽകി. അധ്യയന വർഷം ആരംഭിക്കുന്നതിനു മുമ്പ് തന്നെ പാഠപുസ്തകം നൽകുന്നു. യൂണിഫോം സൗജന്യമായി വിതരണം ചെയ്യുന്നു. പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിലൂടെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ കുട്ടികളുടെ ഭാഷാപരവും ബുദ്ധിപരവുമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള പശ്ചാത്തലമൊരുക്കി. പാവപ്പെട്ടവന്റെ മക്കൾക്കും സ്മാർട്ട് ക്ലാസ് മുറികളും ഹൈടെക് സ്കൂളുകളും എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി. അഞ്ചര ലക്ഷത്തോളം കുട്ടികൾ പുതുതായി സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലേക്ക് എത്തിയത് ഈ മികവിന്റെ സാക്ഷ്യപത്രമായി. എല്ലാവർക്കും സുരക്ഷിതവും മാന്യവുമായ ഭവനം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച ലൈഫ് മിഷനിലൂടെ സ്വന്തം കൂരയിൽ തലചായ്ക്കുക എന്ന പാവപ്പെട്ടവന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് വിടർന്നു. ഇതിനോടകം ഭവനരഹിതരായ രണ്ടര ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ഈ സർക്കാർ വീട് നിർമ്മിച്ചു നൽകി. ഭൂമിയില്ലാത്ത ഭവനരഹിതർക്ക് ഭവന സമുച്ചയങ്ങൾ നിർമ്മിച്ചു നൽകി. ഭൂമിയുള്ള ഭവനരഹിതർക്ക് വീട് നിർമ്മിക്കാൻ നാല് ലക്ഷം രൂപ വീതം ലഭ്യമാക്കി.
കേരളത്തിന്റെ പച്ചപ്പും ജലസമൃദ്ധിയും വീണ്ടെടുക്കുന്നതിനായി വിപ്ലവകരമായ പ്രവർത്തനങ്ങൾ നടത്താൻ ഹരിത കേരളം മിഷനിലൂടെ സാധിച്ചു. ഭൂമിയും മണ്ണും ജലവും വായുവും മലിനമാക്കാതെ വികസന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും ജലസാന്നിധ്യം സ്രോതസ്സുകളിൽ എല്ലാ സമയവും ഉറപ്പാക്കുവാൻ ആവശ്യമുള്ള പാരിസ്ഥിതിക പുനഃസ്ഥാപന പ്രവർത്തികൾ കണ്ടെത്തി നിർവഹിക്കുന്നതിനും വകുപ്പുകളെയും തദ്ദേശഭരണ സ്ഥാപനങ്ങളെയും സമൂഹത്തെയും പ്രാപ്തരാക്കി. ജനപങ്കാളിത്തത്തോടെ ശാസ്ത്രീയ മാലിന്യ സംസ്കരണം ഉറപ്പാക്കി. മഴവെള്ള സംഭരണം വ്യാപകമാക്കി. ഭൂഗർഭ ജല സംപോഷണം ഉറപ്പാക്കി. ജലവും മണ്ണും ഉൾപ്പെടെയുള്ള പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുകയും ശാസ്ത്രീയമായി വിനിയോഗിക്കുകയും സുസ്ഥിരമായി പരിപാലിക്കുകയും ചെയ്തു. പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളെ ലാഭത്തിലാക്കിയതിനൊപ്പം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി കേരളത്തിന്റെ പ്രതിച്ഛായ പുനർനിർമ്മിച്ചു. നാലര വർഷം കൊണ്ട് ആഭ്യന്തര പച്ചക്കറി ഉൽപാദനം ഇരട്ടിയാക്കി. ക്ഷീരമേഖല സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തിലേക്കടുത്തു. സർക്കാർ ഓഫീസുകളിൽ ഇ ഗവേണൻസ് നടപ്പിലാക്കിയതിലൂടെ അഴിമതി തുടച്ചു നീക്കാൻ കഴിഞ്ഞു. ക്രമസമാധാന പരിപാലനത്തിലെ മികവിലൂടെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ റിപ്പോർട്ടിൽ വർഗീയ കലാപങ്ങൾ ഇല്ലാത്ത നാടായി കേരളം രേഖപ്പെടുത്തപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയും നീതി ആയോഗും ചേർന്ന് തയ്യാറാക്കിയ സുസ്ഥിര വികസന ലക്ഷ്യസൂചികയിൽ കേരളം രാജ്യത്ത് ഒന്നാമതെത്തി. ക്രമസമാധാന പരിപാലനത്തിനും അഴിമതി നിർമ്മാർജ്ജനത്തിനും പൊതുഭരണ മികവിനും കേരളത്തെ തേടിയെത്തിയ പുരസ്കാരങ്ങൾ സർക്കാരിന്റെ പ്രവർത്തന ശൈലിക്കുള്ള അംഗീകാരമായി.
തെരഞ്ഞെടുപ്പ് സമയത്ത് പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ എത്രമാത്രം നടപ്പാക്കിയെന്ന് ജനങ്ങളെ ബോധിപ്പിക്കേണ്ടത് സർക്കാർ തന്റെ ഉത്തരവാദിത്വമായി കണക്കാക്കുന്നു. വർഷാവർഷം പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുന്ന രാജ്യത്തെ ഏക സംസ്ഥാനമാണ് കൊച്ചു കേരളം.
തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പൊടിതട്ടിയെടുക്കുന്ന കടലാസ് കെട്ടായി പ്രകടന പത്രികയെ കാണുന്ന പതിവ് രീതി അവസാനിപ്പിച്ചു. വിശദമായ പഠനങ്ങൾക്ക് ശേഷം തയ്യാറാക്കിയ പ്രകടന പത്രികയിൽ അറുന്നൂറ് വാഗ്ദാനങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഇവ ഓരോന്നിനും കൃത്യമായ ഫോളോ അപ്പ് ഉണ്ടായി. ഓരോ വർഷാവസാനവും എത്ര വാഗ്ദാനങ്ങൾ നടപ്പാക്കിയെന്ന് ജനങ്ങളെ കൃത്യമായി അറിയിച്ചുകൊണ്ടിരുന്നു. സർക്കാർ നാലര വർഷം പിന്നിടുമ്പോൾ ജനങ്ങൾക്കുറപ്പു നൽകിയ അറുന്നൂറ് വാഗ്ദാനങ്ങളിൽ അഞ്ഞൂറ്റി എഴുപതെണ്ണവും പൂർത്തിയായിരിക്കുന്നു. എല്ലാ വീടുകളിലും വൈദ്യുതി എത്തിച്ച ആദ്യ സംസ്ഥാനമായി കേരളം. സമ്പൂർണ്ണ വൈദ്യുതീകരണം നടത്തിയ ആദ്യ സംസ്ഥാനം. തടസ്സങ്ങളില്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി. വൈദ്യുതി രംഗത്ത് ഉൽപാദന, പ്രസരണ, വിതരണ ശൃംഖലകളിൽ സാങ്കേതികമായി വലിയ കുതിച്ചുചാട്ടത്തിന് അടിത്തറ പാകി.
ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ച് കേരള സംസ്ഥാന സഹകരണ ബാങ്ക് സ്ഥാപിച്ചു. സാധാരണ ജനങ്ങൾക്ക് പലിശ കുറച്ച് വായ്പകൾ നൽകുന്നു. പ്രളയാനന്തര പുനർനിർമ്മാണം, ഉപജീവന മാർഗങ്ങൾ പുനഃസൃഷ്ടിക്കൽ, ലളിത വ്യവസ്ഥയിൽ വായ്പകൾ തുടങ്ങിയ കാര്യങ്ങളിൽ സഹകരണ മേഖല മാതൃകാ നടപടികൾ സ്വീകരിച്ചു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് ഹബ്ബായ കൊച്ചി ഇന്റഗ്രേറ്റഡ് സ്റ്റാർട്ടപ്പ് കോംപ്ലക്സും അമേരിക്കയ്ക്ക് പുറത്തുള്ള ലോകത്തിലെ ഏക സൂപ്പർ ഫാബ് ലാബും ഒക്കെ കേരളത്തെ ലോക I T ഭൂപടത്തിൽ പ്രതിഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനാറിൽ എട്ട് പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങൾ മാത്രം ലാഭമുണ്ടാക്കിയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനേഴ് സ്ഥാപനങ്ങൾ ലാഭത്തിലായി. കഴിഞ്ഞ നാലു വർഷം കൊണ്ട് അൻപത്തിയൊൻപതിനായിരത്തോളം ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ കേരളത്തിൽ ആരംഭിച്ചു. വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നതിന് ഫലപ്രദമായ നടപടി സ്വീകരിച്ചു വരുന്നു. ഇതിന്റെ ഫലമായി ചെറുകിട വ്യവസായ മേഖലയിൽ അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപവും രണ്ട് ലക്ഷം തൊഴിലും സൃഷ്ടിക്കാനായി. കയർ മേഖലയിൽ ഉൽപാദനത്തിലും സംഭരണത്തിലും റെക്കോർഡ് വർധനയുണ്ടായി. അടഞ്ഞുകിടന്ന കശുവണ്ടി ഫാക്ടറികൾ തുറന്നു പ്രവർത്തിപ്പിച്ച് തൊഴിൽ ഉറപ്പാക്കി. വ്യവസായ സംരംഭങ്ങൾക്ക് ഭൂമിയും മറ്റടിസ്ഥാന സൗകര്യങ്ങളും ഉൾപ്പെടെ പതിനാല് വ്യവസായ പാർക്കുകൾ സംസ്ഥാനത്ത് തയ്യാറാകുന്നു. കെ എസ് ആർ ടി സിയിൽ പുനരുദ്ധാരണ പാക്കേജ് നടപ്പാക്കി. പ്രവാസികൾക്കുള്ള പൊതുവേദിയായി ലോക കേരള സഭ രൂപീകരിക്കുകയും സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് പ്രവാസികളുടെ സംഭാവന ഉറപ്പാക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തു. പ്രതിസന്ധികൾ പലതുണ്ടായെങ്കിലും അത് പദ്ധതി നിർവഹണത്തിൽ തെല്ലും പ്രതിഫലിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാനായി എന്നത് ശ്രദ്ധേയമാണ്.
കേരളത്തിന്റെ ഭാഗധേയം തിരുത്തി എഴുതപ്പെടുകയാണ്. മുൻപെങ്ങുമില്ലാത്ത വിധം അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് കേരളം നടത്തിയ ചുവടുവയ്പാണ് വികസന പ്രവർത്തനങ്ങളുടെ ആണിക്കല്ല്. കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുന്ന വൻകിട പദ്ധതികൾക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്.
അടിസ്ഥാന വികസന രംഗത്ത് നടത്തിയ പ്രവർത്തനങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് കൊച്ചിയിലെ എൽ എൻ ജി ടെർമിനലിൽ നിന്ന് മംഗലാപുരത്തേക്ക് പ്രകൃതിവാതകം കൊണ്ടുപോകുന്ന ഗെയിൽ പൈപ്പ് ലൈൻ. മുളയിലെ അവസാനിച്ചു എന്ന് കരുതിയ പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ അടയാളമായി അത് മാറുന്നു. സ്ഥലം ഏറ്റെടുപ്പിലെ എതിർപ്പ് കാരണം എന്നേക്കുമായി നഷ്ടമായി എന്ന് കരുതിയിരുന്ന ദേശീയപാത വികസനവും സാധ്യമാവുകയാണ്. കാസർഗോഡ് ജില്ലയിലെ തലപ്പാടി മുതൽ തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം വരെ നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ തന്നെ ദേശീയപാത ഒരുങ്ങുന്നു.
ദേശീയപാത വികസനത്തിന് സമാന്തരമായി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ മലയോര ഹൈവേയും അറുന്നൂറ്റി അൻപത്തിയേഴ് കിലോമീറ്റർ തീരദേശ ഹൈവേയും നിർമ്മാണം പുരോഗമിക്കുന്നു. കേരളത്തിന്റെ ഗതാഗത ചരിത്രത്തിലെ നാഴികക്കല്ലായ കൊച്ചി മെട്രോ ആദ്യഘട്ടം പൂർത്തിയായി. വാട്ടർ മെട്രോയുടെ പണിയും അതിവേഗം പുരോഗമിക്കുകയാണ്. കോവളം മുതൽ ബേക്കൽ വരെയുള്ള ദേശീയ ജലപാത പദ്ധതിക്കും പിണറായി വിജയൻ സർക്കാർ ജീവൻ നൽകി. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നാലു മണിക്കൂർ കൊണ്ടെത്താൻ ലക്ഷ്യമിടുന്ന സെമി ഹൈസ്പീഡ് റെയിൽവേക്കുള്ള പദ്ധതി തയ്യാറായിരിക്കുന്നു. റോഡ് സുരക്ഷയ്ക്കായി സേഫ് കേരള പദ്ധതി, ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് പുതിയ പാലങ്ങൾ, ഇലക്ട്രിക് വെഹിക്കിൾ നയം സംസ്ഥാനത്ത് അംഗീകരിച്ചു. ഉത്തര മലബാറിന്റെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാക്കി കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം പ്രവർത്തനമാരംഭിച്ചു. തെക്കൻ കേരളത്തിന്റെ വികസന സ്വപ്നമായ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. കേരളത്തിന്റെ വൈദ്യുതി രംഗത്തെ പ്രതിസന്ധിക്ക് പരിഹാരമായി ഇടമൺ കൊച്ചി പവർ ഹൈവേ പൂർത്തിയായി. വൈദ്യുതി പ്രസരണ രംഗത്തെ കാര്യക്ഷമത ഉറപ്പുവരുത്തുന്ന ട്രാൻസ്ഗ്രിഡ് പദ്ധതി പുരോഗമിക്കുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയും ഇന്റർനാഷണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദയും ഗവേഷണ രംഗത്തെ പുത്തൻ ചലനങ്ങൾക്ക് വേദിയാകും.
വീശിയടിച്ച കാറ്റും പെയ്തിറങ്ങിയ പ്രളയവും കേരളത്തെ ചുഴറ്റിയെറിഞ്ഞപ്പോൾ കൈപിടിച്ചുയർത്തിയ കപ്പിത്താനായി സർക്കാർ നിലകൊണ്ടു. കോവിഡ് മഹാമാരിയുടെ വ്യാപനത്തിലും ചെറുത്തു തോൽപ്പിക്കാൻ ഈ സർക്കാർ ഒപ്പമുണ്ടെന്ന ബോധ്യം ഓരോ കേരളീയനും കരുത്തു പകരുന്നു.
ഓഖി ചുഴലിക്കാറ്റും രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും പ്രളയങ്ങളും നിപ്പ പകർച്ചവ്യാധിയും കോവിഡ് മഹാമാരിയും കേരളത്തിന് അഗ്നിപരീക്ഷണങ്ങളായിരുന്നു. ദുർഘടമായ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ വൈദഗ്ധ്യം ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചതും കാര്യക്ഷമമായ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും പുനർനിർമ്മാണ പ്രവർത്തനങ്ങളും സർക്കാരിന്റെ മേന്മ തുറന്നുകാട്ടി. പ്രളയത്തിൽ തകർന്നടിഞ്ഞ മേഖലകളെ പുനരുജ്ജീവിപ്പിക്കാൻ സർക്കാർ റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് നടപ്പാക്കി വരുന്നു. നിപ പകർച്ചവ്യാധിയെ പ്രതിരോധിക്കുന്നതിൽ കാണിച്ച ജാഗ്രതയും മികവും ലോകശ്രദ്ധ പിടിച്ചുപറ്റി. സർക്കാരിന്റെ കരുതൽ മലയാളികൾ തിരിച്ചറിഞ്ഞ ഘട്ടമായിരുന്നു കോവിഡ് വ്യാപനത്തെ തുടർന്നുണ്ടായ ലോക്ഡൌൺ കാലം. കൊറോണ വ്യാപനത്തെ തുടർന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പതിനേഴിനം അവശ്യ സാധനങ്ങൾ അടങ്ങിയ പലവ്യഞ്ജന കിറ്റ് വിതരണം ചെയ്തു. കിറ്റ് വിതരണം ഇപ്പോഴും തുടരുന്നു. എൺപത്തിയാറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് സഹായം ലഭിക്കുന്നത്. കോവിഡ് മൂലം പ്രതിസന്ധിയിലായ ടൂറിസം മേഖലയ്ക്കായി പ്രത്യേക പാക്കേജ് നടപ്പാക്കിയ ഏക സംസ്ഥാനമാണ് കേരളം. കോവിഡ് വാക്സിൻ സൗജന്യമായി ലഭ്യമാക്കുമെന്ന സർക്കാർ പ്രഖ്യാപനവും ഈ കരുതലിന്റെ തുടർച്ച തന്നെയാണ്.
സാധാരണ ജനങ്ങൾക്കിടയിൽ പിണറായി വിജയൻ സർക്കാർ ഇടം പിടിക്കുന്നത് കൃത്യമായ പെൻഷൻ വിതരണത്തിലൂടെയും റേഷൻ കിറ്റ് വിതരണത്തിലൂടെയുമാണ്. ഈ കോവിഡ് മഹാമാരിക്കാലത്ത് സർക്കാരിന്റെ ഈ കരുതൽ ജനങ്ങൾക്ക് വലിയ ആശ്വാസം തന്നെയാണ്.
രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാനത്ത് മുപ്പത്തിനാല് ലക്ഷം പേർക്ക് അറുന്നൂറ് രൂപ നിരക്കിലായിരുന്നു ക്ഷേമ പെൻഷൻ നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ആയിരത്തി നാനൂറ് രൂപ വീതം അറുപത് ലക്ഷം പേരിലേക്കാണ് ക്ഷേമ പെൻഷൻ എത്തുന്നത്. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ആവശ്യക്കാർക്ക് വീടുകളിൽ എത്തിച്ചു നൽകുന്നു. രാജ്യത്തെ ഏറ്റവും മികച്ച പൊതുവിതരണ സംവിധാനമുള്ള സംസ്ഥാനങ്ങളിൽ ഒന്ന് എന്ന പദവിക്ക് അർഹമാണ് ഇന്ന് കേരളം. റേഷൻ സാധനങ്ങളുടെ വാതിൽപ്പടി വിതരണവും പുതുക്കിയ റേഷൻ കാർഡ് വിതരണവും നടപ്പാക്കി. ആധാർ അധിഷ്ഠിത ഇ പോസ് മെഷീൻ വഴിയുള്ള റേഷൻ വിതരണത്തിനും തുടക്കമായി. A P L B P L വ്യത്യാസമില്ലാതെ സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങൾക്കും സൗജന്യ റേഷൻ ലഭ്യമാക്കി. മുഴുവൻ കാർഡുടമകൾക്കും അവശ്യ സാധനങ്ങളടങ്ങിയ സൗജന്യ പലവ്യഞ്ജന കിറ്റുകൾ നൽകി. റേഷൻ കാർഡിന് അപേക്ഷിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കാർഡ് ലഭിക്കുന്ന പദ്ധതി നടപ്പിലാക്കി. നാൽപ്പത്തിമൂന്ന് മാവേലി സ്റ്റോറുകളും പതിമൂന്ന് സൂപ്പർ മാർക്കറ്റുകളും പതിനഞ്ച് മാവേലി സൂപ്പർ സ്റ്റോറുകളും പ്രവർത്തിക്കുന്നു. വനിതാ ക്ഷേമത്തിനായി നിരവധി പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേക വകുപ്പ് രൂപീകരിച്ചു. കുട്ടികൾക്കെതിരായ അതിക്രമം ചെറുക്കാൻ കരുതൽ സ്പർശം പദ്ധതി ആവിഷ്കരിച്ചു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനുമുള്ള പ്രസ്ഥാനമായി കുടുംബശ്രീയെ മാറ്റിത്തീർത്തു എന്നത് പ്രധാന നേട്ടമാണ്. എല്ലാ ജില്ലകളിലും ഒരു പ്രധാന ആശുപത്രിയിൽ വയോജന സൗഹൃദ വാർഡുകൾ രൂപീകരിച്ചു. വയോജന ക്ലിനിക്കുകളും ഒ പിയും ഇന്ന് മിക്ക ആശുപത്രിയിലുമുണ്ട്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനായി വിവിധ ക്ഷേമ പുനരധിവാസ പരിപാടികൾ നടപ്പാക്കി. ഭിന്നശേഷിക്കാരുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള ഒട്ടേറെ പദ്ധതികൾ നടപ്പിൽ വരുത്തി. ഭിന്നശേഷിക്കാരുടെ വികസനത്തിന് അനുയാത്രാ പദ്ധതി നടപ്പിലാക്കി വരുന്നു. ഇനിയുമുണ്ട് പറഞ്ഞാൽ തീരാത്ത പദ്ധതികളും വികസനങ്ങളും. വിവിധ ഭൂമി പദ്ധതി ചട്ടങ്ങൾ പ്രകാരം ഒരു ലക്ഷത്തി അറുപത്തിയൊന്നായിരം പേർക്ക് പട്ടയം നൽകി. ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉപാധിരഹിത പട്ടയം യാഥാർത്ഥ്യമാക്കിയത് ഈ സർക്കാരാണ്. വിശപ്പുരഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ തെരഞ്ഞെടുത്ത ജില്ലകളിൽ ആവശ്യക്കാർക്ക് പ്രതിദിനം ഒരു നേരത്തെ ഭക്ഷണം സൗജന്യമായി നൽകുന്നു. മത്സ്യത്തൊഴിലാളികളുടെ സാമൂഹിക വികസനം സാധ്യമാക്കുന്ന അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ എന്നിവയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. അതിഥി തൊഴിലാളികൾക്ക് പാർപ്പിട സമുച്ചയവും ഇൻഷുറൻസ് പരിരക്ഷയും നൽകി സർക്കാർ മാതൃകയായി.
മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഹരിതകർമ്മസേന, യുവജന സന്നദ്ധ സേനയ്ക്ക് രൂപം നൽകി. ദുരിതാശ്വാസ പദ്ധതിയിൽ നിന്നുള്ള സഹായം നൂറ് മണിക്കൂറിനുള്ളിൽ ലഭ്യമാക്കും. കുടുംബശ്രീക്ക് റെക്കോർഡ് വളർച്ച. ഉൽപ്പന്നങ്ങൾക്ക് ഓൺലൈൻ വിപണി തുറന്നു. നാനൂറ്റി നാൽപ്പത് കായിക താരങ്ങൾക്ക് നിയമനം നൽകി. കൈത്തറി മേഖലയ്ക്ക് പുത്തൻ ഉണർവേകി. മടങ്ങിവരുന്ന പ്രവാസികൾക്കായി പുനരധിവാസ പദ്ധതി നടപ്പിലാക്കി. മത്സ്യമേഖലയിൽ പുനർഗേഹം പദ്ധതി. റബ്ബർ ഉൽപാദനം പ്രോത്സാഹിപ്പിച്ചു. സംസ്ഥാനത്ത് തൊഴിൽ നയം പ്രഖ്യാപിച്ചു. നെല്ലുൽപാദനത്തിൽ ഇരുപത് വർഷത്തെ റെക്കോർഡ്. അൻപതിനായിരം ഏക്കർ തരിശുനിലങ്ങൾ കതിരണിഞ്ഞു.
വാഗ്ദാനങ്ങൾക്ക് അപ്പുറത്തേക്ക് വളർന്ന ഒരു ഭരണകാലം, ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ. നവകേരളത്തിന്റെ ഉജ്ജ്വല ഭാവിക്ക് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും കൈകോർക്കാം.
എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന ലക്ഷ്യം നേടാനായി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന കെ ഫോൺ പദ്ധതിയിലൂടെ ഇരുപത് ലക്ഷം ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ ലഭ്യമാക്കും. ശബരിമല തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കും ഏറെ ഗുണം ചെയ്യുന്നതാകും ശബരിമലയിൽ സർക്കാർ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന അന്താരാഷ്ട്ര വിമാനത്താവളം. ചുരുക്കത്തിൽ സർക്കാരിന്റെ കരുതൽ അനുഭവിക്കാത്ത ഒരു ജനവിഭാഗവും കേരളത്തിലില്ല എന്ന് അഭിമാനത്തോടെ പറയാനാകും. ഹൃദയപക്ഷം ചേർന്ന് നിൽക്കുന്ന നടപടികളുമായി ഒരു ജനതയെ നവകേരളത്തിലേക്ക് കൈപിടിച്ച് നടത്തുകയാണ് സർക്കാർ. പുതിയ കേരളം തീർക്കുന്ന വെല്ലുവിളികളെ സൃഷ്ടിപരമായി സധൈര്യം നേരിടാൻ കേരളത്തെ പ്രാപ്തമാക്കുക എന്ന ദൗത്യമാണ് ഈ സർക്കാർ ഏറ്റെടുത്തത്. അതിൽ പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് നീങ്ങാൻ കഴിഞ്ഞു എന്ന് നമുക്ക് അഭിമാനിക്കാം. കൂടുതൽ ദൂരം മുന്നോട്ടു പോകേണ്ടതുണ്ട്. പുതിയ വഴികൾ വെട്ടിത്തെളിക്കേണ്ടതുണ്ട്. നിലവിലുള്ള പദ്ധതികൾ പൂർത്തീകരിക്കുക. എണ്ണത്തിലൊതുങ്ങുന്നതല്ല മുന്നിലുള്ള ലക്ഷ്യം. അത് നാടിന്റെ ആകെ കൈകോർത്തു പിടിച്ചുകൊണ്ടാകണം. അതിനായി സമൂഹത്തിലെ നാനാ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരുമായി സംവദിച്ചുകൊണ്ടാണ്, ജനാധിപത്യത്തിന്റെ ഉദാത്തമായ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്.
പ്രിയ കേരളത്തിന്റെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കാം P R D program producer at Gmail dot കോമിലൂടെ. PRIYAKERALAM വീണ്ടും നിങ്ങളെ തേടിയെത്തും അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.